ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. നടയിൽ നിന്നു ഞാനൊരു വീടും നീത ഭഗവാനേ തവ തിരുനാമം. ഒരു നേരം നാമം പാടിത്തീരുമ്പോൾ ഉരുകിത്തീരണേ ദുരിതങ്ങൾ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. മനസ്സിനുള്ളിലായി ഉദയം ചെയ്യട്ടെ മഹിമയേറും വിലാസങ്ങൾ. മോഹവും ലോഭ കാമക്രോധവും മനതാരിൽ നിന്നും മായ്ക്കണേ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. ശിവപഞ്ചാക്ഷരി മന്ത്രമോതുവാൻ ശക്തിയേകണേ നാവിന്നു. ശിവമാഹാത്മ്യങ്ങൾ കേൾക്കുവാനായി ശിവശംഭോ ഭാഗ്യമേകണേ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. വലിയോരാപത്തു വന്നടുക്കുമ്പോൾ വഴിയും കാണാതെ ഞാൻ കേഴും. നിറഞ്ഞൊഴുകുമൻ കണ്ണുനീരൊപ്പാൻ വിശ്വനാഥ കനിയണേ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. എന്നിലുള്ളൊരു പാപമൊക്കെയും ഭസ്മലേപന പുണ്യത്താൽ എന്നിൽ നിന്നും തുടച്ചു നീക്കണേ, എള്ളോളം കൃപയേകണേ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ.